നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. ശ്രീല, ഇന്നലെ ഏവരെയും ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു ഉമാ തോമസ് എം എൽ എയുടെ ആ ഒരു വീഴ്ച എന്ന് പറയുന്നത്. ശരിക്കും ഇത് സംഘാടനത്തിലെ പിഴവ് തന്നെയല്ലേ?
യഥാർത്ഥത്തിൽ സംഘാടനത്തിലെ പിഴവ് എന്നതിനപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാൻ പോവുകയാണ്. ഇതുവരെ ആരും ചർച്ച ചെയ്യാത്ത ചില ആംഗിളുകൾ കൂടി ഇതിലുണ്ട്. അതായത് സംഘാടനത്തിലെ പിഴവ് എന്ന് പറയുമ്പോൾ ഇത് സംഘാടകർ മാത്രം നോക്കേണ്ട ഒരു കാര്യമായിരുന്നു എന്ന സംശയം ബാക്കി നിൽക്കുകയാണ്. കാരണം പന്തീരായിരത്തി അഞ്ഞൂറോളം പന്തിരായിരം പന്തിരായിരത്തിന് മുകളിൽ നർത്തകർ, അവരുടെ മാതാപിതാക്കൾ, കാണികൾ അടക്കമുള്ളവർ, ഇത്രയും പേർ പങ്കെടുക്കുന്ന പന്തീരായിരം നർത്തകർ എന്ന് പറഞ്ഞാൽ ഒരു പന്തീരായിരം പേര് അവരുടെ അച്ഛനോ അമ്മയോ ഒരാൾ വന്നാൽ തന്നെ, പിന്നെ അവരുടെ കുടുംബാംഗങ്ങൾ വന്നാൽ, പ്രത്യേകിച്ച് ഒരു മെഗാ ഇവന്റ്, കേരളത്തിലെ ഡാൻസുകാരെന്ന് പറയുമ്പോൾ ഇത്രയും സ്ത്രീകൾ പങ്കെടുക്കുന്ന പരിപാടി, അതിൽ കുറച്ച് ചെറിയ കുട്ടികൾ, കുറച്ച് ഫേമസ് ആയിട്ടുള്ളവർ, ദിവ്യ ഉണ്ണി അടക്കമുള്ളവർ, അതുപോലെ തന്നെ ദിവ്യ ഉണ്ണി, വിദ്യ ഉണ്ണി, ദേവി ചന്ദന അടക്കമുള്ളവർ, ഇങ്ങനെ നിരവധി പ്രശസ്തരായ നർത്തകരടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഈ പരിപാടിയിലെ ജനപങ്കാളിത്തം, അത് ഇത്രയും ആൾക്കാർ കൂടുന്ന ഒരു സ്ഥലത്ത് അതൊരു സ്വകാര്യ വ്യക്തികൾ നടത്തുന്നതാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ മാതാപിതാക്കൾ അടക്കമുള്ളവർ പറയുന്നത് കേരള സർക്കാർ നടത്തിയ ഒരു പരിപാടി എന്ന രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അവിടേക്ക് അതിഥികൾ അടക്കമുള്ളവർ എത്തുമ്പോൾ ആരാണ് ഇതിന്റെ സംഘാടകർ എന്നത് പോലും യഥാർത്ഥത്തിൽ പുറത്തു വരാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് കേരളത്തിലെ സർക്കാരാണ് ഈ വിഷയത്തിൽ ഒരു വീണ്ടും വിചാരം നടത്തേണ്ടിയിരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുമപ്പുറം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് മരിച്ച ശേഷമുള്ള ഔദ്യോഗിക ദുഃഖാചരണം അത് ഏഴ് ദിവസമാണ്. അത്തരം ഒരു ദുഃഖാചരണം നടക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്രയും വലിയ പരിപാടി സംഘടിപ്പിക്കപ്പെട്ടത്. ഡൽഹിയിലടക്കം നിരവധി പരിപാടികൾ മാറ്റിവെച്ചിട്ടുണ്ട്. ഇത്തരം ഒരു വലിയ ആഘോഷ പരിപാടി ഇത്രയധികം കുട്ടികളെയും അതുപോലെ തന്നെ മാതാപിതാക്കളെയും ഡാൻസുകാരെയും ഒക്കെ പങ്കെടുപ്പിച്ച് നടത്തുമ്പോൾ അതിൽ എത്രമാത്രം സെക്യൂരിറ്റി ഉണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഇത്തരം ഒരു പരിപാടി നടത്തും, നമുക്കറിയാം നമ്മൾ ഒരു ഉത്സവപ്പറമ്പിൽ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഒരു മൈക്ക് കെട്ടിവെച്ച ഒരു ചെറിയ പരിപാടി, എന്തെങ്കിലും ഒരു ചെറിയ പരിപാടി ഏതെങ്കിലും തരത്തിൽ നടത്തിയാൽ ആ പരിപാടിയുടെ പോലും മൈക്ക് സാങ്ഷൻ അടക്കം എടുക്കുമ്പോൾ നമ്മൾ എസ് പിയുടെ കയ്യിൽ നിന്നാണ് മൈക്ക് സാങ്ഷൻ അടക്കം എടുക്കേണ്ടത്. അപ്പോ അതിൽ സെക്യൂരിറ്റി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം എന്നുള്ളതാണ് നിയമം. അപ്പോ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എത്രമാത്രം അലംഭാവം കാട്ടി, അല്ലെങ്കിൽ സർക്കാർ എത്രമാത്രം അലംഭാവം കാട്ടി എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട വിഷയം. അതിനെ ഒരു സാധാരണ വിഷയമായി കണ്ട് ലഘൂകരിച്ചു പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ധനസമാഹരണ ലക്ഷ്യങ്ങളോ ഉണ്ടായിരുന്നു എന്നുള്ളത് പോലും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലേക്ക് വരുന്നു. ഏതാണ്ട് ഈ നർത്തകരിൽ നിന്ന് അയ്യായിരത്തിനും എണ്ണായിരത്തിനും ഇടയിലുള്ള തുക ചെലവായിട്ടുണ്ട് എന്ന് പറയുന്നു. അതിൽ ചിലർ അയ്യായിരം പറയുന്നു, ചിലർ എണ്ണായിരം പറയുന്നു. ഏതായാലും ഈ പരിപാടിക്ക് സംഘാടകർ സ്പോൺസർമാരായിരുന്നു ഉണ്ടായിരുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. വലിയ വലിയ നർത്തകരടക്കമുള്ളവരും ഇത്രയും വലിയ പരിപാടിയും ആയതുകൊണ്ട് തന്നെ, ഒരു മെഗാ ഇവന്റ് ആയതുകൊണ്ട് തന്നെ സംഘാടകരും അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനെ വളരെ ലാഘവത്തോടെ കണ്ടു എന്നുള്ളതാണ്. ആ ലാഘവത്തോടെ കാണുമ്പോഴും ഇവർക്ക് വലിയ രീതിയിലുള്ള ധനസമാഹരണ ലക്ഷ്യങ്ങൾ ഇതിന്റെ പിറകിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ നർത്തകരിൽ നിന്നും അയ്യായിരത്തിനും എണ്ണായിരത്തിനും ഇടയിൽ തുക സമാഹരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പന്തീരായിരത്തി അഞ്ഞൂറ് പേരിൽ നിന്നും നാലായിരത്തിന് മുകളിൽ ഒരു അയ്യായിരം രൂപ വെച്ചാണെങ്കിൽ തന്നെ അത് തന്നെ അഞ്ചു കോടിക്ക് മുകളിലായിട്ടുണ്ട്. പിന്നെ ഈ പരിപാടിക്ക് സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു. ആ സ്പോൺസർ എന്ന് പറയുന്നത് ഈ പന്തീരായിരം പേർക്ക് സാരി നൽകിയിരുന്നത് കല്യാൺ സിൽക്കാണെന്ന് പറയുന്നു. സാരി എന്ന തുകയിൽ ഇവ സാരി എന്ന പേരിൽ ഇവരുടെ കയ്യിൽ നിന്ന് തുക വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ പന്തീരായിരം പേരിൽ നിന്നും സാരിക്കടക്കമുള്ളവ സ്പോൺസർഷിപ്പിൽ കിട്ടിയപ്പോൾ അവരിൽ നിന്ന് പണം വാങ്ങിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യമായി ഇവിടെ നിലനിൽക്കുന്നു. അത് ജോസ് ആലൂക്കാസ് അടക്കമുള്ളവർ സ്പോൺസർഷിപ്പ് നൽകിയിരുന്നു. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏതാണ്ട് പത്ത് കോടിയിലധികം രൂപ ഈ പ്രൈവറ്റ് ഗ്രൂപ്പ് നേടിയെടുത്തിട്ടുണ്ട്. വിവിധ ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളുടെ കൂട്ടമാണെന്ന് പറയുന്നു. മൃദംഗ വിഷൻ എന്ന തരത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് പറയുന്നു. ഏതായാലും കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഒരു വ്യക്തി, ചില വ്യക്തികൾക്ക് ഗിന്നസ് റെക്കോർഡ് അടക്കമുള്ളവ കിട്ടുമ്പോഴാണ് പലരും മനസ്സിലാക്കിയത് എന്നാണ്, ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പരിപാടിയായിരുന്നു എന്നാണ്. അതായത് സർക്കാർ നടത്തുന്നു, അതായത് തമിഴ്നാട്ടിൽ ഇത്തരം ഒരു റെക്കോർഡുണ്ട്, അത് മറികടക്കാൻ വേണ്ടി കേരളത്തിന് വേണ്ടി സർക്കാർ നടത്തുന്നു എന്ന തരത്തിലായിരുന്നു ഇവരുടെ പ്രകടനം, അല്ലെങ്കിൽ ഇത്തരത്തിലായിരുന്നു പറഞ്ഞു വെച്ചിരുന്നത് എന്നാണ് ചില മാതാപിതാക്കൾ അടക്കമുള്ളവർ പറയുന്നത്. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഇതിൽ എങ്ങനെയാണ് ഇത്തരം ഒരു വലിയ പരിപാടി നടത്തുമ്പോൾ എങ്ങനെയാണ് ഇത്ര ലാഘവത്തോടെ ഈ വിഷയത്തെ നോക്കിക്കാണാൻ കഴിയും? ഇപ്പൊ ഉമാ ഉമാ തോമസിന് സംഭവിച്ചത് മറ്റൊരാൾക്കായിരുന്നു. അങ്ങനെ നമുക്ക് മറ്റൊരു അർത്ഥത്തിൽ നോക്കിയാൽ ഏതെങ്കിലും മന്ത്രിക്ക്, തൽക്കാലത്തെ ഇപ്പോ സർക്കാരിന്റെ ഏതെങ്കിലും മന്ത്രിക്കായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഇവിടെ പുകില് എന്നതിനെ സംബന്ധിച്ചു കൂടി നമ്മൾ ആലോചിക്കണം. ഏതായാലും ഉമാ തോമസിന് വലിയ രീതിയിലുള്ള അപകടം സംഭവിച്ചിട്ടുണ്ട്. അവരുടെ ആരോഗ്യനിലയിൽ പോലും കാര്യമായ രീതിയിലുള്ള ഒരു കൃത്യമായ രീതിയിൽ അത് ജീവൻ രക്ഷിക്കാൻ കഴിയും എന്ന തരത്തിൽ ഒരു സ്റ്റേബിൾ ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി അഥവാ സ്റ്റേബിൾ ആയാൽ തന്നെ വർഷങ്ങളോളം ചികിത്സ അടക്കമുള്ളവ ചെയ്യേണ്ടതായി വരും. വളരെ ലാഘവത്തോടെ റിബൺ കെട്ടിയായിരുന്നു. അതായത് പതിനെട്ട് ഇരുപത് അടി പൊക്കത്തിലുള്ള സ്റ്റേജ് നിർമ്മിക്കുമ്പോൾ റിബൺ കെട്ടിയാണ് അതിന് കൈവരി ഉണ്ടാക്കിയിരുന്നതെന്ന് പറയുമ്പോൾ തന്നെ എത്ര ലാഘവത്തോടെയാണ് മനുഷ്യന്റെ ജീവനെ എത്ര ലാഘവത്തോടെയാണ് കാണുന്നത്. അവിടെ വി ഐ പികളാണ് കയറുന്നത് എന്ന് നമ്മൾ പറയുമ്പോഴും ഇത്രയും ആൾക്കാർ കൂടുന്ന ഒരു ഫംഗ്ഷനിലേക്ക് ഇത്രയും ആൾക്കാർ എത്തുമ്പോൾ വി ഐ പികളുടെ മാത്രമല്ലല്ലോ, സാധാരണക്കാരുടെ ജീവിതത്തിനും വിലയില്ലേ? അപ്പോ ആ സാധാരണക്കാരുടെ ജീവിതത്തിനോ വി ഐ പികളുടെ ജീവിതത്തിനോ ഒന്നും തന്നെ ഒരു മനുഷ്യന്റെ ജീവന് ഒരു വില കൽപ്പിക്കാത്ത രീതിയിൽ പണം ഉണ്ടാക്കുക എന്നത് മാത്രം, അതായത് ധനസമാഹരണം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അവരുടെ ഒരു ധനസമാഹരണത്തിനുള്ള മാർഗമായി മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തിയതാണ്. പത്ത് കോടിക്ക് അടുത്ത തുക ഇത്തരത്തിൽ സമാഹരിക്കപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ അയ്യായിരം മുതൽ എട്ട് എണ്ണായിരം രൂപ വരെ വാങ്ങിക്കുമ്പോഴും മേക്കപ്പ്, താമസം, ഭക്ഷണം അടക്കമുള്ളവ ഈ നർത്തകിമാരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഈടാക്കിയത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ എന്താണ്? ധനസമാഹരണം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് അവരുടെ ഗുണത്തിന് വേണ്ടി നടത്തിയ ഒരു പരിപാടി എന്നതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. ഇതിന്റെ പിറകിൽ ഇതിന് നമുക്കറിയാം സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. ഈ ഇതിന് ശേഷം ഈ സംഘാടകർ ഈ ഈ ഉമാ തോമസ് എന്ന് പറയുന്ന എം എൽ എക്ക് ഇത്രയധികം പരിക്ക് പറ്റിയപ്പോഴും അലറി വിളിച്ചുകൊണ്ട് അവിടുത്തെ പരിപാടി വീണ്ടും മൃദംഗനാഥം എന്ന പേരിൽ ആ പരിപാടി വീണ്ടും നടത്തുകയായിരുന്നു. അതിൽ നിന്ന് മെയിൻ നർത്തകി പിന്മാറി എന്നാണ് ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ പിന്നീട് ഡാൻസ് ചെയ്തില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ആ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഇത്തരത്തിൽ ഉണ്ടാകേണ്ട ഒരു സമയത്ത് ആ പരിപാടി ഒരു കുഴപ്പവുമില്ല. കാരണം അവർക്ക് ധനസമാഹരണം മാത്രമായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ പറയുന്നത് പന്ത്രണ്ടായിരം നർത്തകരുടെ പ്രശ്നമായിരുന്നു എന്നാണ്. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പും ഇത്തരത്തിലൊരു കോളേജിൽ ഇതുപോലെ പരിപാടി നടത്തിയപ്പോൾ ഒരു ബാൻഡ്, ഒരു സുപ്രസിദ്ധ ബാൻഡ് ഒരു പരിപാടി നടന്ന സമയത്ത് ഇതേപോലെ തന്നെ പല കുട്ടികൾ മരണപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായതല്ലേ കേരളത്തിൽ? ഇത്രയും ലാഘവത്തോടെ എങ്ങനെയാണെന്നേ പരിപാടികളെ ഇങ്ങനെ സെക്യൂരിറ്റി ചെക്ക് ഇല്ലാതെ അല്ലെങ്കിൽ ഇതിലൊരു സെക്യൂരിറ്റി ഉറപ്പുവരുത്താതെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നത് എന്ന കാര്യത്തിൽ ഒരു ചർച്ച വളരെ കൃത്യമായി തന്നെ നടത്തേണ്ടതാണ്. മാത്രമല്ല, ദേശീയ ദുഃഖാചരണം നടക്കുമ്പോൾ, അതായത് ദേശീയ ദുഃഖാചരണം നടക്കുന്ന ഈ വേളയിൽ നമ്മുടെ മുൻ പ്രധാനമന്ത്രി മരണപ്പെട്ട ശേഷം നടക്കുന്ന ഒരു ദേശീയ ദുഃഖാചരണം എന്ന രീതിയിൽ നടത്തുന്ന സമയത്ത് ഇത്രയും ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്രയും വലിയൊരു പരിപാടി നടത്തുക, അതും യാതൊരു സെക്യൂരിറ്റി സംവിധാനങ്ങളും ഇല്ലാതെ നടത്തി എന്നുള്ളത് ധനസമാഹരണത്തിന് ചില സ്വകാര്യ വ്യക്തികളെ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പരിപാടി. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, സി പി എം അല്ല കോൺഗ്രസ് ആയിരുന്നു ഇവിടെ ഭരണം നടത്തിയിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിന്റെ അവസ്ഥ എന്താകുമായിരുന്നു എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി എത്രമാത്രം അലംഭാവത്തോടെയാണ് സർക്കാർ ഈ വിഷയത്തെ കൈകാര്യം ചെയ്തതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനിവിടെ സംഘാടകർ സംഘാടകർക്ക് പല ലക്ഷ്യങ്ങളും കാണുമെന്നേ, പണമുണ്ടാക്കാൻ വ്യക്തികൾ പല പരിപാടികളും നടത്തും, അതിലൊക്കെ ഓശാന പാടുകയാണോ കേരളത്തിലെ സർക്കാരിന്റെ രീതി? കേരളത്തിലെ സർക്കാരിന് കുറഞ്ഞ പക്ഷം സാംസ്കാരിക വകുപ്പിനെങ്കിലും അറിയാമായിരുന്നില്ലേ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത് സ്വകാര്യ വ്യക്തികളാണെന്ന്? എന്നിട്ട് എന്തുകൊണ്ടാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തത്? എന്തുകൊണ്ടാണ് ഈ പരിപാടിക്ക് ഒരു യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും ഇല്ലാതെ നടത്താനുള്ള അനുവാദം കൊടുത്തത്? ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴും ഇത്രയധികം ഈ ഈ നമ്മുടെ എം എൽ എ അവിടെ നിന്ന് വീണ് അത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുമ്പോൾ പോലും മാധ്യമ പ്രവർത്തകരാണ് എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്നത്, സംഘാടകർ ഒന്നും ചെയ്തില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്രയധികം മനുഷ്യത്വമില്ലാത്ത ആ പരിപാടി അരമണിക്കൂർ നേരം നിർത്തിവെക്കാൻ പോലും കഴിയാത്ത ആ സംഘാടകർ, അത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തുന്ന സംഘാടകരെ എങ്ങനെയാണ് കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുക? പണം മാത്രമായിരുന്നു ലക്ഷ്യമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാംസ്കാരികപരമായ ഒരു ആ ഉന്നതിയിലേക്ക് പോകാനോ അല്ലെങ്കിൽ സാംസ്കാരികപരമായ ഒരു നീക്കമായിരുന്നില്ല, ധനസമാഹരണത്തിനുള്ള ഒരു ലക്ഷ്യമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ദിവ്യ ഉണ്ണിയെങ്കിലും കുറഞ്ഞ പക്ഷം അത് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഇത്തരത്തിലുള്ള ആർട്ടിസ്റ്റുകൾ, അവർക്ക് പണം മാത്രം. നമുക്കറിയാം ഇപ്പോ ഈ പലപ്പോഴും ആർട്ടിസ്റ്റുകളെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ ബോച്ചെ പറയുന്ന പിന്നെ വൃത്തികെട്ട വർത്തമാനം കേട്ടുകൊണ്ട്, അയാളെ ബോച്ചെന്ന് പോലും പറയാൻ എനിക്കിഷ്ടമല്ല, അയാൾ പറയുന്ന ആ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഒരു ജുവല്ലറിക്കാരൻ, സ്വർണ്ണ മുതലാളി നടത്തുന്ന ഒരു തട്ടിപ്പുകാരൻ വന്ന് പറയുന്ന വളിച്ച വിറ്റ് കേട്ട് അട്ടഹസിച്ച് ചിരിച്ച വൃത്തികെട്ട വിറ്റ് കേട്ട് ഒരു സ്ത്രീയുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള വർത്തമാനം പറയുന്നത് കേട്ടിട്ടും പല നടിമാരും വീണ്ടും വീണ്ടും ഇനാഗുറേഷന് പോകുന്ന രംഗം നമ്മൾ കാണുന്നതല്ലേ. അത്തരത്തിൽ ഈ സാംസ്കാരികപരമായ അല്ലെങ്കിൽ കലയെ കലയായി കാണുന്നു എന്ന് പറയുന്നവർ അല്ലെങ്കിൽ സാംസ്കാരികപരമായി മുന്നിൽ നിൽക്കേണ്ട ആൾക്കാർ തന്നെ ഇത്തരത്തിലുള്ള തട്ടിപ്പുകാർക്ക് കൂട്ടുനിൽക്കുന്ന കാഴ്ച വളരെ ദയനീയമായ കാഴ്ചയാണ്. അത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് ഒരു തരത്തിലും ഒരു അതിനെ ഒരു വില കൽപ്പിക്കാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള സംഘാടകരെ ഇനി ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തണം. ഇത്തരത്തിലുള്ളവരെ ഒരു തരത്തിലും ഇങ്ങനെയുള്ളവരുടെ പരിപാടികൾ സർക്കാർ അത് വളരെ ശ്രദ്ധയോടുകൂടി കാണേണ്ട വിഷയമാണ്. ഇവിടെ സർക്കാരിന് എന്തെങ്കിലും ലാഭം ഇതുകൊണ്ട് ഉണ്ടായിട്ടുണ്ടോ എന്നാണ് ഇനി ചർച്ച ചെയ്യേണ്ട വിഷയം. ഏതായാലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉമാ തോമസിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.